എന്നിട്ട് ഇങ്ങനെ ഒരു സാധനം ഈ റോട്ടിൽ പ്രേതം പോലെ നിൽക്കുന്നു.
തുരുമ്പ് പിടിച്ചിട്ട് അടിയൊക്കെ തുരുമ്പ് പിടിച്ച് എപ്പോഴാണ് നിലം പതിക്കാന്ന് അറിയില്ല.
നിരന്തരമായിട്ട് ഇവിടെ ട്രാൻസ്ഫോമർ ഇത് പൊട്ടലും ചീറ്റലും ഒക്കെ ഉണ്ട്, കത്തലുണ്ട്.
ആർക്കും നന്നാക്കാൻ പറ്റില്ല. KSEB ചെയ്യൂല. KSEB ചെയ്യണേ ചെയ്യിപ്പിക്കാൻ ആളുമാണ്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ പെരുമ്പിലാവ് നിലമ്പൂർ സംസ്ഥാന പാതയിലെ കാലപ്പഴക്കം ചെന്ന വൈദ്യുതി ട്രാൻസ്ഫോമർ ജനങ്ങൾക്ക് അപകട ഭീഷണി സൃഷ്ടിക്കുന്നു. പെരിന്തൽമണ്ണ KSEB സബ്സ്റ്റേഷന് തൊട്ടരികിലാണ് അധികൃതരുടെ ഈ അനാസ്ഥ. പ്രതിദിനം ആയിരക്കണക്കിന് വാഹനങ്ങളും വിദ്യാർത്ഥികളും മറ്റ് കാൽനട യാത്രക്കാരും കടന്നുപോകുന്ന പെരിന്തൽമണ്ണ നഗരത്തിന്റെ ഹൃദയഭാഗത്താണ് കാലപ്പഴക്കം ചെന്ന വൈദ്യുതി ട്രാൻസ്ഫോമർ ഭീഷണി സൃഷ്ടിക്കുന്നത്. പെരുമ്പിലാവ് നിലമ്പൂർ സംസ്ഥാന പാതയിൽ പെരിന്തൽമണ്ണ ടൗണിൽ നിന്നും ഏകദേശം 750 മീറ്റർ മാത്രം അകലെ റോഡരികിലാണ് ഈ അപകടക്കെണിയുള്ളത്. വാഹന തിരക്കേറിയ റോഡിന്റെ വീതി കുറഞ്ഞ ഭാഗത്ത് വാഹനങ്ങളെല്ലാം ഞെങ്ങി ഞെരുങ്ങിയാണ് പോകുന്നത്. വാഹനയാത്രികർക്ക് പോലും കടന്നു പോകാൻ വേണ്ട സൗകര്യം ഇവിടെയില്ല. രണ്ട് സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളും ഈ റോഡിനടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. പലപ്പോഴും ട്രാൻസ്ഫോമറിൽ നിന്നും തീപ്പൊരി ചിതറുന്നതും ചെറിയ പൊട്ടിത്തെറി ശബ്ദങ്ങൾ കേൾക്കുന്നതുമെല്ലാം പതിവാണെന്ന് സമീപത്തെ വ്യാപാരികളും യാത്രക്കാരും നാട്ടുകാരും പറയുന്നു. ട്രാൻസ്ഫോമർ മറ്റൊരിടത്തേക്ക് മാറ്റി ഭീതി അകറ്റണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം.
ഈ ട്രാൻസ്ഫോമറിന്റെ കോലം നോക്കി നിങ്ങൾ, ഇത് ആകെ തുരുമ്പ് പിടിച്ച കാരണം ഈ ട്രാൻസ്ഫോമറിൽ കത്തി നിൽക്കും പോലെ ഉണ്ട്. പുതിയൊരു ട്രാൻസ്ഫോമറിന്റെ ഒരു യാതൊരു ഇതും. പിന്നെ ഇതിന്റെ ബോക്സ് ഇതാ, ഈ അടിയിലത്തെ ബോക്സ് ഉണ്ട്, പൂട്ടുമില്ല, ഒന്നുമില്ല. അത് തുറന്നിട്ട് ആരെങ്കിലും ഒന്ന് കൈയിട്ട് കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിൽ നിന്ന് ഷോക്ക് അടിച്ച് ചാവും. പിന്നെ തൂങ്ങി കിടക്കണം വയറുകൾ, ഒരു സെറ്റപ്പ് ഒന്നുമില്ല. ഇതിന് KSEBയുടെ ഓഫീസും മെയിൻ എല്ലാം അവിടെയാണ്. ഈ സാധനം ഇവിടെ, അത് ഒരു ഹോസ്പിറ്റലിന് മുന്നിൽ ഏറ്റവും ട്രാഫിക് കൂടിയ സ്ഥലം. എന്നിട്ട് ഇങ്ങനെ ഒരു സാധനം ഈ റോട്ടിൽ പ്രേതം പോലെ നിൽക്കുന്നുണ്ട്. എത്രങ്ങാനും വയറും ലൈനുമാണ് കമ്പികളെ തൂങ്ങി കിടക്കണം. ഇതിലേതെങ്കിലും ഒന്ന് പൊട്ടി താഴത്ത് വീണ് വെള്ളം, ഈ വെള്ളത്തിൽ ചവിട്ടിയിട്ട് വേണം ആൾക്കാർക്ക് പോകാൻ. ഒരു സ്കൂട്ടറുകാരൻ വന്നാൽ അപ്പം വെള്ളത്തിൽ ചവിട്ടണം. ഇങ്ങനെയൊക്കെ ഒരു സംവിധാനത്തിലാണ് ഈ സാധനം നിൽക്കുന്നത്. ഒരു ഉത്തരവാദിത്തമില്ല, ആർക്കുമില്ല, ആരോട് പറയാൻ.
ഹോസ്പിറ്റലിന്റെ ഊട്ടി റോഡിൽ ഇല്ല ഈ ട്രാൻസ്ഫോമർ ഭയങ്കര അപകടത്തിലാണ്. കാരണം കണ്ടമാനം വണ്ടികളും ജനങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോണ സ്ഥലമാണിത്. അത് തുരുമ്പ് പിടിച്ചിട്ട് അടിയൊക്കെ തുരുമ്പ് പിടിച്ച് എപ്പോഴാണ് നിലം പതിക്കാന്ന് അറിയില്ല.
ഇതിപ്പോൾ ഒരുപാട് കാലമായി ഇതിങ്ങനെ ഇത് ഒരു തീരുമാനമില്ലാതെ നടപടിയൊന്നും ഇല്ലാതിരിക്കണത്. പോസ്റ്റ് ശരിക്കും അപകട ഭീഷണി, കുട്ടികളൊക്കെ പാസ് ചെയ്യുന്ന സ്ഥലമാണ്. പിന്നെ ഹോസ്പിറ്റലിനടുത്താണ്. അന്ന് അവർ പറഞ്ഞ ഈ ഡ്രെയിനേജിന്റെ ഇത് ക്ലിയർ ആവുന്നതോടുകൂടി ഈ പോസ്റ്റ് ഇവിടുന്ന് മാറ്റുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഭയങ്കര ഭീഷണിയായിട്ടുള്ളത്. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഫുള്ള് മണ്ണ് അടിഭാഗത്തുള്ള മണ്ണൊക്കെ ഒലിച്ചു പോയിട്ടുണ്ട്. ഇപ്പോൾ അതൊരു ആ പോസ്റ്റിന് സ്റ്റേ ആയിട്ട് ഇങ്ങനെ നിൽക്കണോണ്ട് അതിന്മേൽ അങ്ങനെ നിൽക്കണുള്ളൂ.
അത് ഏത് നിമിഷവും പൊട്ടി വീഴാവുന്നൊരു സിറ്റുവേഷനാണ് ഉള്ളത്.
ഓക്കെ, മറ്റേ നമ്മൾ ട്രാൻസ്ഫോമറിൻ്റെ കാര്യങ്ങൾ KSEBന്ന് മിനിഞ്ഞാന്ന് ഇവിടെ ആൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പരിഹാരം എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിപ്പോൾ ഒരു അപകട ഭീഷണിയിലാണ് നിൽക്കുന്നത്.
നിരന്തരമായിട്ട് ഇവിടെ ട്രാൻസ്ഫോമർ ഇത് പൊട്ടലും ചീറ്റലും ഒക്കെ ഉണ്ട്, കത്തലുണ്ട്. ഇത് കുട്ടികളൊക്കെ ഇതിനെ പോണതാണ്, വണ്ടികൾ പാർക്ക് ചെയ്യണതാണ്. ഇത് കടക്കും, ഇത് ശല്യമാണ്. ആ സമയത്ത് മാറ്റി തരണം ഇവിടുന്ന്.
കുട്ടികളൊക്കെ കാലത്ത് മദ്രസ പോകുമ്പോൾ ഈ ഇടിമിന്നലും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ഷോക്കേൽക്കാൻ സാധ്യത കൂടുതലുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് നിങ്ങൾ ശരിയാക്കി തരണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
ആർക്കും നന്നാക്കാൻ പറ്റില്ല. KSEB ചെയ്യൂല. KSEB ചെയ്യണേ ചെയ്യിപ്പിക്കാൻ ആളുമാണ്. ഭരണമുണ്ട്. 10-ാമത്തെ വർഷത്തിലെ ഏറ്റവും വലിയ യൂണിയൻ ഉള്ള സംഭവങ്ങൾ അതൊക്കെ വ്യാപാരിയിലുമുണ്ട്, എല്ലാറ്റിലും ഉണ്ട്. ആർക്കും ആവശ്യമില്ല. ഇത് നമ്മളെ മുമ്പിലായി പേഴ്സണൽ ആവശ്യന്മാർ. മൗലാനയ്ക്കും താല്പര്യമില്ല. ഇതിപ്പോൾ മൗലാൻ്റെ മുമ്പിലാണെങ്കിൽ എന്നോ മാറ്റിയിട്ടുണ്ടാവും ഇല്ലേ? ഇതിപ്പോൾ ആരുടെ മുമ്പിലാണ്? ഈ ചായക്കടക്കാരൻ്റെ മുമ്പിലാണ്. വല്ല വിലയുണ്ടോ? ഇതുപോലെ ഫൈവ് സ്റ്റാർ ഹോട്ടലാണെങ്കിൽ ഇത് മാറ്റിയിട്ടുണ്ടാവും. കാരണം ലക്ഷങ്ങളവിടെ ചെല്ലും. ഇവിടെ ആരാ 15 പൈസ കൊടുക്കണത്? പിന്നെ അവർ പറയും സർക്കാരിന് ഫണ്ട് കിട്ടൂല.
പെരിന്തൽമണ്ണ KSEB സബ്സ്റ്റേഷന് തൊട്ടടുത്താണ് അധികൃതരുടെ ഈ അനാസ്ഥ. പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണേണ്ടത് അധികാരികളാണ്. CHANNEL10 Perinthalmanna.
മികവിന്റെ 36 വർഷം. ഈ വർഷം പഠിച്ചിറങ്ങിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കും സ്വദേശത്തും വിദേശത്തുമായി ജോലി നൽകി കഴിഞ്ഞു.
ആഗ്രഹിച്ച ജോലി നിങ്ങൾക്കും നേടാം. NTC Technical College, Perinthalmanna.
Government അംഗീകൃത ടെക്നിക്കൽ കോഴ്സുകൾ:
Automobile engineering, electrical engineering,
AC and refrigeration, civil engineering and electronics engineering.
Government അംഗീകൃത കമ്പ്യൂട്ടർ കോഴ്സുകൾ:
Hardware and networking, CCTV and mobile technician.
PGDCA, DCA, pre primary TTC, Montessori TTC, computerised financial and foreign accounting.
Company certified courses, Tally, GST, SAP.
അഡ്മിഷനും കൂടുതൽ വിവരങ്ങൾക്കുമായി ബന്ധപ്പെടുക.
NTC Technical College, Perinthalmanna, Malappuram, Cherpulassery, Pattambi, Parappanangadi. Phone 9847740103.